അവിടെ ചെല്ലുമ്പോൾ ഈ ഡബിങ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലി ഉണ്ടായിരുന്നില്ലേ, അവരൊക്കെ പറയും, ചേച്ചി ഇത്ര സുന്ദരനായുള്ള ആളാണ്, ചേച്ചി കൂടെ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇല്ലെങ്കിൽ ഇവിടെ പെണ്ണുങ്ങൾ ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അങ്ങനെ പറഞ്ഞ്
ചില റിമോട്ട് ഏരിയ പോകുമ്പം അല്ലാതെ ആൾക്കാർ വന്ന് ശല്യം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ചിലപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരിക്കും അവിടെയുള്ള SPO അല്ലെങ്കിൽ CIO ഒക്കെ. അപ്പം വിളിച്ച് പറഞ്ഞ് അവരെ പോലീസുകാർ വിടുക, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അച്ഛൻ പോയതിനു ശേഷം അമ്മ ശരിക്കും പറഞ്ഞ ഒറ്റപ്പെട്ട അവസ്ഥയല്ലേ?
ഒറ്റപ്പെട്ടൊരവസ്ഥയായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയത്തുള്ളൂ അല്ലേ അമ്മേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്തെങ്കിലും തമാശകൾ അദ്ദേഹത്തിന്റെ വല്ല ഓർമ്മയുണ്ടോ സാറേ?
ഭയങ്കര ഭയങ്കര രസമായിട്ട് പറയും. പല പഴയ
ഈ ഡയലോഗ് എടുക്കും, ടേക്ക് എടുക്കും, അങ്ങനെ എന്തെങ്കിലും ദേഷ്യപ്പെടേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ ഡയറക്ടർ എന്ന രീതിയിൽ?
ഏയ് ഒരിക്കലും വന്നിട്ടില്ല,
അല്ല, ഉള്ളി കടിച്ചമർത്തി എന്തായാലും അമ്മായി പിന്നെ ഒന്നും
ഏയ് അങ്ങനെയൊന്നും വന്നിട്ടില്ലേ. വളരെ പ്രൊഫഷണലാണ്, വളരെ പ്രൊഫഷണലായിട്ടുള്ള ആക്ടറാണ്. പിന്നെ തമാശകളൊക്കെ പറയും. ഒരുപാട് സൗഹൃദം ഉണ്ടായിരുന്നു. അത് പ്രത്യേകിച്ചും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതലും ഈ യഥാർത്ഥത്തിൽ പറഞ്ഞ ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ഇരുന്നുകൊണ്ട് കേരളത്തിലെ മിക്കവാറും എല്ലാ പോലീസ് ഓഫീസേഴ്സും മിക്കവാറും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധമുള്ളവരാണ്. അന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം മരിക്കുമ്പോൾ ലോക്നാഥ് ബെഹ്റ ആയിരുന്നു അന്ന് DGP ഇവിടെ. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ അറിയിച്ചപ്പോൾ അദ്ദേഹം വന്നു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ ആ
IPS പാസ്സായി ഇവിടെ വന്ന് കേരള കേഡറിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അത് അന്ന് DGP ആയിരുന്നു.
അല്ല, അത് കൈവച്ച മേഖലകളിലെല്ലാം വിജയിച്ച ആളാ.
അപ്പം അങ്ങനെ ഒരുപാട് പോലീസ് ബന്ധങ്ങളുണ്ട്. പക്ഷെ ഇപ്പം മിക്കവാറും അങ്ങനെയുള്ളവരെല്ലാം റിട്ടയർ ആയി പോയി കാണും.
അതെ.
ഇപ്പം ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ശിഷ്യന്മാരാരും ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പം സജീവമായിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും റിട്ടയർ ആയി കാണും. മറ്റൊരു സമയത്ത് എല്ലാവരും അങ്ങനൊരു വലിയ ബന്ധമുണ്ടായിരുന്നു. പിന്നെ സിനിമാ മേഖലയിലും ഒരുപാട് സൗഹൃദമുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇപ്പം നമ്മ പറഞ്ഞ പോലെ ദേവൻ, അല്ലെ MG Soman, അതുപോലെ അങ്ങനെ അങ്ങനെ ഒരു ക്യാപ്റ്റൻ രാജു, അതുപോലെ ഒരുപാട് പേരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. പിന്നെ ഡയറക്ടേഴ്സിലാണെങ്കിൽ ജോഷിയേട്ടൻ, I V ശശിയേട്ടൻ, അതുപോലെ ഹരിഹരൻ സാർ, അങ്ങനെയുള്ളവരുമായിട്ടൊക്കെ വലിയ അടുപ്പമുണ്ടായിരുന്നു.
ഈ നിങ്ങൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടല്ലോ, സിനിമ വിട്ടിട്ട് വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ കൂടെ സംസാരിക്കുന്ന വിഷയം എന്താ? സിനിമയാണോ കുടുംബകാര്യമാണോ? എന്താ ചേച്ചി ഇവര് സംസാരിക്കുന്നത് കൂടുതൽ?
അച്ഛൻ കൂടുതൽ തമാശയാണ് പറയുന്നത്.
തമാശ പുള്ളിയുടെ പഴയ മറ്റേ അത് ചില ഈ എന്താ പറയുക ഈ സമസ്യകൾ, അങ്ങനെ ചില ശ്ലോകങ്ങൾ അതൊക്കെ ചൊല്ലാറുണ്ട്. അതൊക്കെ രസകരമായിട്ട് ചൊല്ലും. അപ്പം അത് ഇങ്ങനെ
മറ്റുള്ള സിനിമാ വിശേഷങ്ങളൊക്കെ ഇവർ തമ്മിൽ സംസാരിക്കുക ഇല്ല അല്ലേ?
അങ്ങനെ പറയാറില്ല, ഏയ് ഇല്ല, ആവശ്യമില്ല.
ഇല്ല, വീട്ടിലെ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ സിനിമയായിട്ട് അങ്ങനെയൊന്നും സംസാരിക്കാറില്ല.
ഒന്നുമില്ല. നിങ്ങളുടെ കുടുംബക്കാർ കൂടുമ്പോൾ ഒരു രസം ഇവരൊക്കെ കൂടുമ്പോഴത്തേക്ക് അല്ലേ?
ആ,
ഈ അച്ഛനും മരുമോൻ അല്ല ഭർത്താവും അച്ഛനും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാ? ഇവര് ഇഷ്ടപ്പെട്ട മരുമോനാണ് അല്ല?
നല്ല നല്ല ബന്ധം തന്നെയാണ്. അതെ അതെ.
പൊതുവെ വിജയ് സാർ കുറച്ച് മുരട ഒരു ഗൗരവക്കാരനല്ലേ?
അതൊക്കെ സെറ്റിലല്ലേ, വീട്ടിൽ കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ? പൊതുവെ എങ്ങനെയുണ്ട് വിജയ് സാർ? ഭയങ്കര ഗൗരവക്കാരനാണോ?
ദേഷ്യമുണ്ട്, ഇല്ലെന്ന് പറയില്ല, എന്നാലും കുഴപ്പമില്ല.
അച്ഛനും അങ്ങനെ പരുക്ക സ്വഭാവമല്ലേ?
ഏയ്, അച്ഛനങ്ങനെ പരുക്കമൊന്നുമില്ല.
ഇല്ല. ആണോ അമ്മേ? അമ്മയോടൊക്കെ എങ്ങനെയുണ്ട്?
അച്ഛനെ തമാശ എനിക്കറിയാൻ കഴിയാറ്റില്ല, ഒരു പരുക്ക സ്വഭാവമില്ല.
അല്ല, അച്ഛൻ പരുക്ക സ്വഭാവമൊന്നുമില്ല. അച്ഛൻ
ഇല്ല. അല്ല, നല്ല ആചാന ബാഹുവല്ലേ കാണുമ്പോ?
ഈ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. ഉള്ളു മഹാശുദ്ധാണ്, മഹാ ഇതാണ്.
നമ്മുടെ കണ്ണീരങ്ങനെ കാണാൻ സമ്മതിക്കില്ല.
അമ്മ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് സോമനുണ്ട് അല്ലെങ്കിൽ ഇന്ന ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തുമോ?
എല്ലാവരുമായിട്ട് വരും, എല്ലാവരും.
പരിചയപ്പെടുത്തുമോ? അമ്മ എല്ലാവരും പരിചയപ്പെട്ടിട്ടുണ്ടോ?
നമ്മളെ പിടിച്ച് അവർ നടുക്ക അവരെ ഇതിൽ നമ്മളെ പിടിച്ചിരുത്തും.
അമ്മ ആരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ നടന്മാരെയൊക്കെ?
ഞാൻ മിക്കവരും പരിചയപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ മമ്മൂക്ക lalettan ൊക്കെ വേണ്ടിയിട്ടുണ്ടോ?
ആ, lalettan നോട് നല്ലോണം വേണ്ടിയിട്ടുണ്ട്.
അല്ല, അതൊരു വലിയ കാര്യമില്ലേ ചേച്ചി അല്ലേ? ഒരു സംവിധായകന്റെ ഭാര്യ, ഒരു മഹാനായ കലാകാരന്റെ മകൾ, ഇതിൽ കൂടുതൽ എന്താ വേണം ഒരു മകൾക്ക് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതിന് നല്ല അഭിമാനമുണ്ട്.
പക്ഷെ മകളെ
എവിടെ ചെന്നാലും നമുക്ക് ആ ഒരു പദവിയുണ്ട്, ഇപ്പോഴും ഉണ്ട്.
അത് മാത്രമല്ല, ഒരു ആങ്ങളെയാണെങ്കിൽ അതിലും വലിയ കലാകാരൻ, ഒരു കലാകുടുംബമാണ്.
അതെ അതെ അതെ.
ഇതൊക്കെ ശരിക്കും പറയും ഈ ഒരു രംഗത്തേക്ക് അവർ അഭിനയിക്കണമെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ സാർ?
അയ്യോ, എനിക്കൊരു താല്പര്യമില്ല.
അത്യാവശ്യം ഗ്ലാമറുണ്ട്, സൗന്ദര്യമുണ്ട്, ഒരു വേഷം കൊടുത്തില്ല സാറേ.
അയ്യോ, ഒന്നും വേണ്ട വേണ്ട വേണ്ട.
അതിന്റെ
ക്യാമറ
എനിക്ക് ആക്ച്വലി ഇന്റർവ്യൂവിന് പോലും നിൽക്കുന്ന എനിക്ക് വലിയ താല്പര്യമില്ല.
അല്ല, സാറിന് പോലും ചോദിച്ചിട്ടില്ല ഇത്ര അവസരം ഒരു അഭിനയിക്കും അത്യാവശ്യം സാറേ.
എനിക്ക് വേണ്ട, വേണ്ടല്ലേ ചോദിക്കേണ്ട കാര്യം.
ഏയ്
ഇല്ല, അഭിനയിക്കത്തില്ല സാറ്, വിടത്തുമില്ലല്ലേ?
അഭിനയിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു ഹിന്ദി പടത്തിൽ ഒരു ഒന്നൊന്നര സീൻ അഭിനയിച്ചു.
അയ്യോ, അത് എനിക്ക് ഓർമ്മ പോലും ഇല്ല.
അതേ എന്താണ് ആരെ, മോഹൻ കുമാർ അല്ലേ?
എനിക്ക് ഓർമ്മ പോലും ഇല്ല അത്.
അതെയോ?
ആ.
ആ, ഹിന്ദി രണ്ടുപേരും അന്ന് കൊച്ചു കുട്ടികളുടെ റോള്.
അല്ല, സാറ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ നടിയാക്കണം അങ്ങനെയല്ല അമ്മയ്ക്ക് ആഗ്രഹം
ഏയ്,
അയ്യേ,
ഒന്നുമില്ല. ആളെങ്ങനെ പഠിക്കാനൊക്കെ നല്ല മിടുക്കിയായിരുന്നു.
ആ,
അയ്യോ, ആവറേജ് ആയിരുന്നു.
ഈ മക്കൾ രണ്ടും, ഈ മനോരമ സാറും ഈ പ്രിയേച്ചി.
മനു പഠിക്കുമ്പോഴേ ഉണ്ട് ബെസ്റ്റ് ആക്ടറായിട്ട്. മാർ ഇവാനിയോസ് കോളേജിൽ 3 വർഷം അടുപ്പിച്ച് ബെസ്റ്റ് ആക്ടറായിട്ട് എന്നിട്ട് പ്രസന്റ് ഇത് കിട്ടിയിട്ടുണ്ട്, പ്രൈസ്.
പക്ഷെ അച്ഛൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഒരു ജോലി നേടണമെന്ന് അല്ലേ?
അതെ അതെ
അതെ അതെ അതെ അതെ അതെ.
അല്ലേ ചേച്ചി?
അതെ, ജോലി നേടിയേനെ.
മനുചേട്ടന്. ആ
പക്ഷെ ആ സമയത്ത് ഒരു പടം വന്നു, നായകനായിട്ട് അഭിനയിക്കുക, പോലീസ് ഡയറി എന്ന് പറഞ്ഞു. അതിലേക്ക് കാലെടുത്ത് വെച്ചോടുകൂടി സിനിമയാണ് വലുത് എന്നുള്ളൊരു ഭാവം മനസ്സിൽ വന്നു.
ആ
അങ്ങനെ അത് മറ്റു വേണ്ടാന്ന് വെച്ചു.
ആ
കമ്പ്യൂട്ടറൊക്കെ പഠിക്കാൻ പോയിരുന്നാണ്.
ആ ഒരു ആഗ്രഹം സാധിക്കാതെ തന്നെ അച്ഛൻ പോയി അല്ലേ പ്രിയേച്ചി?
അതെ അതെ അതെ.
അല്ലേ?
അച്ഛൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ജോലി കാരണം വേണമെന്ന്.
അല്ല, മകനെ പറ്റി ഓർക്കുമ്പോൾ അച്ഛൻ്റെ ഒരു വിഷമം കാണുമായിരിക്കും അല്ലേ?
ജോലിയില്ലാത്തതിൻ്റെ നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു അച്ഛന്. പിന്നെ ഇത് ഇപ്പം ശാശ്വതമൊന്നും അല്ലല്ലോ ഈ ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ.
അല്ല, പുള്ളിക്കും ജോലി ഉണ്ടായിരുന്നതുകൊണ്ടാണല്ലോ പുള്ളി സേഫായി നിന്നത്.
സേഫ്, അത് നല്ലൊരു ഐഡിയ ആയിരുന്നു അല്ലേ?
എപ്പോഴും അല്ല, ഇനിയുള്ള കാലത്ത് ഇതും സിനിമ മാത്രം പ്രൊഫഷനായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം ഒരു അല്ലെങ്കിൽ പിന്നെ അതുപോലെ സാമ്പത്തിക സൗകര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, കോടിക്കണക്കിന് രൂപയൊക്കെ കയ്യിലുള്ളവർക്കാണെങ്കിൽ അത് തമാശയായിട്ട് എടുക്കാം. അല്ലാതെ ജീവിക്കാനൊരു പ്രൊഫഷനായിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണ് ഇനി.
എന്നാൽ ജഗന്നാഥ വർമ്മ സാർ സെറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പോലീസ് ഓഫീസറാണ്, ആ ഒരു പരിഗണനയൊക്കെ നിങ്ങൾ കൊടുക്കുമോ? അല്ലെങ്കിൽ സെറ്റിലുള്ളവർ കൊടുക്കുമോ? അതോ സാധാരണ വ്യക്തി പെരുമാറുന്ന പോലെയാണ് പെരുമാറുന്നത്?
അങ്ങനെയൊന്നുമില്ല.
അല്ല, അച്ഛൻ അങ്ങനെ വലിയ പദവിയൊന്നും അച്ഛൻ അങ്ങനെ ആവശ്യപ്പെടാറുമില്ല.
അങ്ങനെ
അച്ഛൻ സാധാരണ ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് പോവാറ്. അല്ല, അങ്ങനെയുള്ളൊരു ഇതൊന്നും അച്ഛനില്ല.
പക്ഷെ പലർക്കും ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പല ഇപ്പോൾ ഒരു ലൊക്കേഷൻ എന്തെങ്കിലും ഇഷ്യൂ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, ചിലപ്പോൾ യാത്രയിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് പുള്ളിയുടെ, ഞാൻ പറഞ്ഞു നേരത്തെ, ഒരുപാട് ശിഷ്യന്മാരുണ്ടല്ലോ എല്ലാ സ്ഥലത്തും.
ഓക്കെ, അതുകൊണ്ട് അല്ല, അതുകൊണ്ട് മനഃപൂർവ്വം സിനിമയിലേക്ക് ഇടുന്നതുകൊണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ,
ഇടുന്നവരുകൊണ്ടായിരിക്കും അല്ലേ?
അല്ല അങ്ങനെയല്ല, ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പോലീസിൻ്റെ സഹായം വേണം. ഇപ്പോൾ ഒരു വലിയ ക്രൗഡ് വന്നു, ആ ക്രൗഡിനെ ഒന്ന് മാനേജ് ചെയ്യണം, പെട്ടെന്ന് പറ്റില്ല. അപ്പം ചിലപ്പം വലിയ സ്റ്റാർ വന്നു, അപ്പം വലിയ ഒരുപാട് ചില റിമോട്ട് ഏരിയ പോകുമ്പം വല്ലാതെ ആൾക്കാർ വന്ന് ശല്യം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ചിലപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരിക്കും അവിടെയുള്ള SPO അല്ലെങ്കിൽ CIO ഒക്കെ. അപ്പം വിളിച്ച് പറഞ്ഞാൽ അവരെ പോലീസുകാർ വിടുക, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ സാറിന്റെ പടങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വേഷം ഏതാ പടത്തിനാണ് കൊടുത്തേക്കുന്നത് അദ്ദേഹത്തിന്?
പല പടങ്ങളിലും പല വേഷങ്ങളുണ്ട്. അങ്ങനൊരു എന്താ പറയുക, ഒരു ഫുൾ ക്യാരക്ടർ അങ്ങനെ എൻ്റെ സിനിമയിൽ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ ക്യാരക്ടേഴ്സാണ് മിക്കവാറും എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഫുൾ ലെങ്ത് ക്യാരക്ടർ എൻ്റെ സിനിമയിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. എങ്കിലും ചെയ്യുന്ന ആ ഒരു ഏത് വേഷമായാലും ആ ചെയ്യുന്ന വേഷം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും അല്ലേ? വീട്ടിൽ ഒന്ന് റിഹേഴ്സലോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
ഒന്നുമില്ല.
ഇല്ല.
തമാശകൾ എന്തെങ്കിലും അവിടെ നടന്നാൽ നമ്മളോട് കുഴപ്പമെന്ന് പറയും, അത്രയേ ഉള്ളൂ.
ആ, ഈ നാളെ ഇന്ന പടമാണ് ഇന്ന വേഷമാണെന്ന് പറയും.
അതൊക്കെ പറയും പറയും പറയും.
ആ ക്യാരക്ടറിന് വേണ്ടി എന്തെങ്കിലും മോഡുലേഷൻ അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ നിന്ന്
അവർ പറയുകയാണെങ്കിൽ അതേപോലെ ചെയ്യും. ക്യാരക്ടറിന് ഇന്ന പോലെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ചെയ്യും.
അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ചേച്ചി? വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ആ കഥാപാത്രത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ
അതേ രംഗം എന്നുള്ള അവിടെ കാണിച്ച കഥകളിയും പിന്നെ മറ്റേ രവീന്ദ്രനായിരുന്നല്ലോ, ആ രവീന്ദ്രനെ പഠിപ്പിച്ചു കൊടുക്കലും Mohanlal ഇനെ പഠിപ്പിച്ചു കൊടുക്കലും ഒക്കെ കാണിക്കും, ഇങ്ങനെയാണ് കാണിച്ചത്, Mohanlal അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറയും.
ആ ലേലത്തിലേക്ക് ആ സഭാ മേലധ്യക്ഷന്റെ അതേ രൂപഭാവമൊക്കെ കറക്റ്റ്, അതിനപ്പുറം നമുക്കൊരു നടനെ ചിന്തിക്കാൻ ഒക്കത്തില്ല അല്ലേ?
അതെ,
അതൊക്കെ ആ ഒരു അനുഭവമൊക്കെ പത്രത്തില് അയ്യോ ഗംഭീര സാധനങ്ങൾ ചെയ്തേക്കുന്നത്.
അതിനേക്കാളും പത്രത്തിലെ അല്ല ഒരുപാട് ക്യാരക്ടേഴ്സ് ഇപ്പം ന്യൂഡൽഹിയിലൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളാണ്.
ഈ ഡയലോഗൊക്കെ പറയുമ്പോൾ ഒറ്റ ടേക്കിന് എടുക്കും. അത് ഇതെങ്ങനെ ഡയലോഗ് പഠിക്കുന്ന രീതിയൊക്കെ എങ്ങനെയായിരിക്കും?
അല്ല, ഡയലോഗ് കാണാൻ പഠിക്കും. കാരണം പുള്ളി നാടകങ്ങളിലൊക്കെ അഭിനയിച്ച് വന്നതല്ലേ, കഥകളിയൊക്കെ ചെയ്തു വന്നതല്ലേ.
ആ
അപ്പം കാണാൻ പഠിച്ച് തന്നെ പറയും. മിക്കവാറും പ്രോംപ്റ്റിങ്ങിൻ്റെ ആവശ്യം വരില്ല.
കോമഡി വഴങ്ങും അദ്ദേഹത്തിന്, വഴങ്ങും ചേച്ചി കോമഡി?
കോമഡി ചെയ്യും. എൻ്റെ പ്രശ്നത്തിൽ തന്നെ കോമഡി ചെയ്തിട്ടുണ്ട്. സിംഹാലൻ മേനോൻ സിനിമയിൽ വില്ലനാണ്, പക്ഷേ ഒരു കോമഡി ടൈപ്പ് വില്ലൻ.
ആ അതും വഴങ്ങും.
ആ പിന്നെന്താ,
പക്ഷെ എനിക്ക് വില്ലൻ സുന്ദരനായ വില്ലൻ അതാണ് കുറച്ചും കൂടെ യോജിക്കുന്നത് അല്ലേ?
ആ വില്ലൻ ചെയ്യും, അല്ല അല്ലാതെ ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ഈ ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ മക്കളുടെ കാര്യമൊക്കെ തിരക്കും അമ്മേ? രണ്ട് മക്കളുടെ കാര്യമൊക്കെ തിരക്കും.
ആരെ?
ലൊക്കേഷനിലൊക്കെ ഒരുപാട് ദിവസം മാറി നിൽക്കത്തില്ലേ?
അല്ലെങ്കിൽ ഞങ്ങൾ വിളിക്കുമല്ലോ.
എന്നും വിളിക്കും, എന്നും
ആ
അങ്ങനെ തിരക്കണം.
വിളിക്കും.
ഇവരുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആരാ നോക്കിയിരുന്നത്? അമ്മയാണോ?
അമ്മേനെ, അമ്മ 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 അച്ഛൻ ഇങ്ങനെ
അമ്മയാണോ?
അല്ല, കൊച്ചിലെ ഷൂട്ടിങ്ങിനും ഡ്യൂട്ടിക്കൊക്കെ പോകുമല്ലോ, അപ്പം ഞാനും കുട്ടികളും മാത്രമേ ഉണ്ടാവുള്ളൂ.
പോകും.
അച്ഛനെ കണ്ടു കിട്ടാൻ വലിയ പാടല്ലേ നടനെ എപ്പോഴും?
അല്ല, ഡ്യൂട്ടിക്ക് പോകുമ്പോഴേ ചിലപ്പോൾ 8 മാസം 9 മാസമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. എല്ലാ ദിക്കിലും പോകണ്ടേ. അന്ന് ആ രാജൻ കേസൊക്കെ ഉള്ള സമയത്ത് ഇവിടെ കാസർഗോഡ് പോയി 8 മാസം 9 മാസമൊക്കെ. അത് കല്യാണം കഴിഞ്ഞ ഉടനെയായിരുന്നു. 3-ാം ദിവസം ഡ്യൂട്ടിക്ക് പോയി, പിന്നെ 10 മാസം കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെയൊക്കെ ഡ്യൂട്ടിക്ക് പോയാൽ ഇവർ പോകണം ഓഫീസിൽ.
ഏതോ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്കേ ഈ ഏതോ ഒരു ബെഡ്റൂം സീനെങ്ങാണ്ട് വന്നപ്പോഴത്തേക്ക് അമ്മ ഒരു ദിവസം പിണങ്ങി ലൊക്കേഷൻ മാറി ഇരുന്നപ്പോ ശരിയാവുന്നു.
അതാ
അമ്മേ അത്രയ്ക്കും അമ്മ അതുപോലെ ചിന്തിക്കാനൊക്കെ ഒരു ശുദ്ധമാണല്ലേ പ്രത്യേകിച്ച്?
അതൊക്കെ ഉണ്ടായി, അതൊക്കെ ഉണ്ടായി.
അതാദ്യമല്ലേ കല്യാണം കഴിഞ്ഞ സമയത്ത്.
ആദ്യത്തെ സീനാണ് അത് കണ്ടത്.
പിന്നെ അന്നൊക്കെ ഒരു,
കവിയൂർ പൊന്നമ്മയുടെ കൂടെ അങ്ങനെ എന്തോ ഒരു സീൻ ഉണ്ടായിരുന്നു. അന്തപുര സീനിൽ അമ്മയെ കൊണ്ട് ലൊക്കേഷനിൽ പോയി.
പക്ഷെ അത് അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നൊക്കെ സിനിമയിൽ പോയി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു എന്താ പറയുക,
എന്താ വെച്ചാൽ നമ്മൾ കേൾക്കണ ന്യൂസുകൾ അങ്ങനെയാണേ.
എന്നാൽ സിനിമയാണ് നമുക്ക് ചിന്തിക്കാനുള്ളത് ഇല്ലായിരുന്നു.
അത് പിന്നല്ലേ മനസ്സിലായുള്ളൂ.
ഇല്ല, ഇവരൊക്കെ ട്രഡീഷണൽ ഫാമിലിയിൽ നിന്ന് വന്നവരല്ലേ, അപ്പോൾ അവർക്ക്
ആ
അതല്ല, പിന്നല്ലേ മനസ്സിലായുള്ളൂ നമുക്ക്.
പെട്ടെന്ന്
ആ അമ്മ പിണങ്ങി ഇരുന്നായിരുന്നോ?
അത് പിണങ്ങിന്നിരുന്നില്ല, വിഷമം കൊണ്ട് ഞാൻ മാറിപ്പോയിരുന്നു എന്നുള്ളൂ.
ആ
അപ്പം നമുക്ക് പിന്നീടല്ലേ മനസ്സിലായത്.
ഇപ്പൊ അമ്മയുടെ ചേച്ചി തന്നെ വിമലാ വർമ്മ ആദ്യം പാടിയിട്ട് പിന്നെ അവരെ പാടാൻ പറ്റില്ല.
ആ ആ
അത് ആദ്യം കണ്ട സീൻ അതാണ്. ഇവർ രണ്ടുപേരും
ആ നമ്മുടെ കാര്യം നോക്കാത്ത ഭർത്താവ് വേറെ സ്ത്രീയുടെ കാര്യം നോക്കി സഹിക്കാൻ പറ്റുമോ അല്ലേ?
നമ്മുടെ കാര്യം നോക്കാണ്ടിരിക്കില്ലല്ലോ.
ചങ്ക് ഒടിഞ്ഞാണ്. ആ
അതൊന്നും ദൈവത്തിനെ മറന്ന് പറയാൻ പാടില്ല.
അപ്പൊ അങ്ങനെ ആ ഒരു സംഭവത്തിന് ബലം കിട്ടും.
അത്രേ ഉള്ളൂ. അത്ര അതിന് ഒരു വിഷമമായി. പിന്നെ മനസ്സിലായി സിനിമ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഈ ഡബിങ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലി ഉണ്ടായിരുന്നില്ലേ, അവരൊക്കെ പറയും ചേച്ചി ഇത്ര സുന്ദരനായ ആളാണ്, ചേച്ചി കൂടെ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇല്ലെങ്കിൽ ഇവിടെ പെണ്ണുങ്ങൾ ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അങ്ങനെ പറഞ്ഞ് അമ്മ പറഞ്ഞ് പേടിപ്പിച്ച്.
ആ അപ്പൊ നമുക്ക് പിന്നെ അന്ന് പിന്നെ നമുക്ക് സിനിമ എന്ന് പറഞ്ഞാൽ അറിയില്ല. ആ
സുന്ദരനല്ലായിരുന്നു ഭയങ്കര അല്ലേ? ആരായാലും നോക്കുന്ന രൂപമല്ലായിരുന്നു അമ്മ അല്ലേ? എങ്ങനെ കൊത്തിയെടുത്ത്
ഞാൻ കൊച്ചിയെടുത്തൊന്നുമില്ല,
അത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അറിഞ്ഞു പറഞ്ഞിരുന്നോ?
എന്നെ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നതാ.
ആണല്ലേ?
അച്ഛ അങ്ങാർക്ക് അന്വേഷിച്ച് ആലോചിക്കാത്ത ഇതില്ല. അതിപ്പോ തലവിധി ദൈവം ഇങ്ങനെ നമുക്ക് വിധിച്ചിരിക്കണു, അത്രേ ഉള്ളൂ.
അമ്മ നല്ല പൊന്നുപോലെ നോക്കുമായിരുന്നോ?
ഒന്നും വരെ നോക്കിയിട്ടുണ്ട്.
ആ പോലീസ് സ്വഭാവമൊന്നും കാണിച്ചിട്ടില്ല. ആ പോലീസ് സ്വഭാവമൊന്നും കാണിച്ചിട്ടില്ല.
ഒന്നുമില്ല, ഒരു പൗരുഷമില്ല.
അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ചേച്ചി ഓർമ്മയുണ്ട് പ്രമാദമായ കേസ് വല്ല കൈകാര്യം ചെയ്തിട്ട് ഓർക്കുന്നുണ്ടോ?
അയ്യോ, എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ആ ചാല കത്തിയത് ഓർമ്മയുണ്ട്.
വർഗീസ് വധത്തിൽ കേസിലൊക്കെ അന്ന് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നല്ലേ തലശ്ശേരി?
ആ
അന്ന് മറ്റേ MSPയിലല്ലേ, MSPയിലാണ് ഉണ്ടായിരുന്നത്.
ആ
ഓക്കെ,
അങ്ങനെയുള്ള പോലീസ് കഥയൊക്കെ സാറിനോടൊക്കെ എന്തെങ്കിലും ഷെയർ ചെയ്യുമോ?
ആ ഡിസ്കസ് ചെയ്യാറുണ്ട്. വേറെ ചില പഴയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തലശ്ശേരി അന്ന് പോലീസ് സ്റ്റേഷൻ കത്തിച്ച അന്നൊക്കെ അദ്ദേഹം അവിടെ ഉണ്ടാവേണ്ടതാണ്, പക്ഷേ ഒന്നും ഉണ്ടായില്ല ഭാഗ്യം കൊണ്ട്.
പിന്നെ ഇവിടെ കരമന തീയിട്ടില്ലേ, ഒരു തീപിടുത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ, അന്ന് മെയിൻ സാറായിരുന്നു.
ആ ആ ആ ആ ആ
ആ ഇരുട്ട് വിളക്ക് ഉറക്കൊളിച്ച്
പിന്നെ പുള്ളി ഒരുപാട് കാലം ശബരിമലയിൽ സ്പെഷ്യൽ ഓഫീസായിരുന്നു.
അല്ല, പോലീസ് ജോലി ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യും അല്ലേ?
ശബരിമലയിൽ
ചെയ്യും.
ആ ഇത് രണ്ടും കൂടെ ക്ലാഷ് ആയി പോകത്തില്ലേ ചേച്ചി,
അത് രണ്ടും ചെയ്തു, മണ്ഡലവും ചെയ്തു.
ഏയ് ഇല്ല,
ഇല്ലില്ല, അത് നേരെ സാങ്ഷൻ കിട്ടിയിട്ടല്ലേ, ഗവൺമെന്റിൽ നിന്ന് സാങ്ഷൻ
പോലീസും അഭിനയമൊക്കെ?
അല്ല, ഒരുപാട് കാലം ലീവായിരുന്നല്ലോ.
മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ
5 വർഷം അച്ഛൻ ലീവായിരുന്നു.
ലീവായിരുന്നു. എന്നിട്ട് ഈ SP ആയിട്ടിരിക്കുമ്പോഴും ജോലി ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ ചെയ്യുന്നുണ്ടായിരുന്നു. SP ആയിട്ടാണ് പെൻഷൻ പറ്റിയത് തൃശ്ശൂരിൽ നിന്ന്.
ഈ ഞാൻ മരണത്തെ പറ്റി ചോദിക്കും, പെട്ടെന്നുള്ള മരണമായിരുന്നോ?
അതെ,
പെട്ടെന്നുള്ള മരണമായിരുന്നു.
ആ ആ എന്തെങ്കിലും ഉള്ളിന് അസുഖം ഉണ്ടായിരുന്നോ ചേച്ചി?
3-4 മാസം ചുമയുണ്ടായിരുന്നു.
അസുഖം എന്ന് പറഞ്ഞാൽ അച്ഛന് ആക്ച്വലി അച്ഛന് ആസ്മ പേഷ്യൻ്റ് ആയിരുന്നു. അത് നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അച്ഛൻ അത് കാണിച്ചിട്ട് അച്ഛൻ അത് ഇൻഹേലൊക്കെ ചെയ്യണ്ടായിരുന്നു. പക്ഷെ അതിൽ ആ ഒരുപാട് അങ്ങോട്ട് കൂടിയപ്പം അച്ഛൻ്റെ ഞങ്ങൾ കൊണ്ട് കാണിക്കുമ്പോഴേക്കും ഒരു സൈഡ് ലങ്സ് അങ്ങോട്ട് അത് പോയി, ലങ്സ് ഇതായിന്ന് പറഞ്ഞു. മറ്റേ സൈഡ് ഏകദേശം ഒരു 40 ഉള്ളൂ,
10% പറ്റിയുള്ളൂ.
ആ 77 വയസ്സായിരുന്നല്ലേ?
70.
27.
ആ എന്തായാലും ഭാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാ കലാകാരന്മാരും ആഗ്രഹിക്കുന്നു മരിക്കുന്ന തൊട്ട് മുമ്പ് ഒരു അവസാനം അഭിനയിക്കണമെന്ന്.
അതെ അതെ.
ആ ഒരു ആഗ്രഹം സാധിച്ചില്ല സാർ അല്ലയോ?
അല്ല, എപ്പോഴും പറയും ഞാൻ അഭിനയിച്ചുകൊണ്ടേ മരിക്കുള്ളൂ, അഭിനയിച്ചുകൊണ്ടേ മരിക്കുള്ളൂ.
അല്ല, പുള്ളി ജീവിതത്തിൽ ഹാപ്പിയായിരുന്നു. അങ്ങനെ പ്രത്യേക വിഷമങ്ങളൊന്നും ഇല്ല, വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിച്ചത്. പിന്നെ മനുഷ്യൻ്റേതായ ചില വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അത് വേറെ. പക്ഷേ എന്നാലും normally is very happy man.
അച്ഛൻ
എന്ത്
വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ സാധിച്ചിട്ടാണ് പോയത്.
എല്ലാം സാധിച്ചിട്ടുണ്ട്.
എല്ലാം സാധിച്ചിട്ടുണ്ട്.
ഈ 570 പടങ്ങളുണ്ട് അല്ലേ? എല്ലാ സ്റ്റാറിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാ സാറിനോടും
അത് ഈ അച്ഛൻ മരിച്ചതിന് ശേഷം ഏതെങ്കിലും സ്റ്റാർസ് അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ അഭിനയിച്ചവരൊക്കെ തിരക്കാരൊക്കെ ഉണ്ടോ? എന്തെങ്കിലും അമ്മയുടെ കാര്യമൊക്കെ തിരക്കാറുണ്ടോ?
എല്ലാം തിരക്കാറുണ്ട്.
ആ
കൂടുതലും അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്തിരിക്കുന്നതാണ് കൂടുതലും വിളിച്ചുകൊണ്ടിരുന്നത്.
ആ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രതിഭാധനന്മാർ നടന്മാർ മരിച്ചു. സാറിനൊക്കെ ആവശ്യമുള്ള ഒരുപാട് നടന്മാർ, ജഗന്നാഥ് സാറ്, തിലകൻ സാറ്, ഇവരുടെയൊക്കെ അഭാവം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പടത്തെയൊക്കെ ഒരുപാട് ബാധിക്കും. പ്രത്യേകിച്ച് സാറിനെ പോലെയുള്ള ഡയറക്ടർമാരെ ഒരുപാട് ബാധിക്കുന്നില്ലേ?
അല്ല, നാച്ചുറലി ഇപ്പം അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഒരാൾ പോയി കഴിഞ്ഞാൽ ഇപ്പം പണ്ട് ആൾക്കാർ സത്യൻ മാഷ് പോയി കഴിഞ്ഞാൽ മലയാള സിനിമ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും. പക്ഷെ അത് അടുത്ത വേറെ ആൾ വരും. അപ്പം ഞാൻ സിനിമ അത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ചില ക്യാരക്ടേഴ്സിനെ പറ്റി ആലോചിക്കുമ്പോൾ പല ആൾക്കാർ ഇപ്പം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇടയ്ക്ക് ആരോ പറഞ്ഞു കേട്ടു, സത്യൻ അന്തിക്കാടാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ആളെന്ന്. കാര്യം സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിലുള്ള എല്ലാ ആൾക്കാരും പോയി.
അതെ, എല്ലാവരും പോയി.
ഇപ്പം സത്യൻ ഇന്നസെൻ്റ് ആയാലും ശരി, മാമുക്ക ആയാലും ശരി, ലളിത ചേച്ചി ആയാലും ശരി, ഒടുവിലായാലും ശരി, ശങ്കരാടി ചേട്ടൻ, തിലകൻ ചേട്ടൻ, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ആൾക്കാരും ഒഴിഞ്ഞു പോയില്ലേ.
ഒടുവിലായാലും ശങ്കരാടി ആയാലും.
അപ്പം അത് പക്ഷേ ഒരു കാലത്തിൻ്റെ എന്താ പറയുക അനിവാര്യതയാണ്, നമുക്കത് മാറ്റാൻ പറ്റില്ലല്ലോ.
എന്നാലും ജഗന്നാഥ വർമ്മ സാർ ചെയ്ത വേഷങ്ങളെ അല്ലെങ്കിൽ ആ പകരത്തിന് വരാൻ വേറെ ആൾ വന്നിട്ടില്ലല്ലോ, അത് ഉറപ്പല്ലേ? അങ്ങനെയുള്ള സുന്ദരനായിട്ടുള്ള
അല്ല, അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, ഒരാൾക്ക് പകരം മറ്റൊരാളില്ലല്ലോ, അതങ്ങനെ ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചില ആൾക്കാരെ ചില കഥാപാത്രങ്ങൾക്ക് നമ്മൾ കഥാപാത്രങ്ങളെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഇന്ന ആളുടെ മുഖം ഓർമ്മ വരും ചില കഥാപാത്രങ്ങൾ. പക്ഷെ അതിപ്പം ആ ആൾ ഉള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ പിന്നെ ആലോചിക്കത്തില്ലല്ലോ.
ഓക്കെ. എങ്കിലും സാറിന്റെ പടങ്ങളിൽ അമ്മായിച്ചനൊരു വേഷം കൊടുക്കുന്നതാണോ, ആ ക്യാരക്ടറിന് വേണ്ടി ഒരു വേഷം ഉണ്ടാക്കുന്നതാണോ, എന്തായിരിക്കും അങ്ങനെ നിങ്ങൾ തമ്മിൽ കെമിസ്ട്രി?
അങ്ങനെയല്ല, വേഷം കൊടുക്കാൻ വേണ്ടി വേഷം ഉണ്ടാക്കാറില്ല. അതിലൊരു ക്യാരക്ടർ അദ്ദേഹത്തിന് പറ്റുന്നതാണെങ്കിൽ കൊടുക്കും.
ഈ നിങ്ങളെല്ലാം ഫാമിലിയായിട്ട് സിനിമ കാണാൻ പോകാറുണ്ടോ അച്ഛന്റെ പടങ്ങളൊക്കെ?
ആദ്യമൊക്കെ അച്ഛൻ കൊണ്ടുപോകും. അച്ഛൻ കൂടുതലും പക്ഷെ ഞങ്ങൾ കുറേയൊക്കെ ഇംഗ്ലീഷ് പടത്തിന് അച്ഛൻ കൊണ്ടിരിക്കുന്നത് പണ്ട്.
അച്ഛന്റെ പടത്തിനല്ലേ?
ആ ആ ആ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
അച്ഛന്റെ എല്ലാ പടവും കണ്ടിട്ടുണ്ടോ? 570 പടം കണ്ടിട്ടുണ്ടോ?
570 പടം കണ്ടിട്ടില്ല, മിക്കതും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ല. ഈ ഹിറ്റായ പടങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ?
ആ അത് കണ്ടിട്ടുണ്ട്.
ഓക്കെ. ന്യൂഡൽഹിയൊക്കെ കണ്ടായിരുന്നു അമ്മേ?
ഓ,
വളരെ സൈലന്റ് ആയിട്ട് വില്ലനിലേക്ക് കയറുന്ന സംഭവം അല്ലേ? ഈ വില്ലൻ വേഷം ചെയ്യുന്നതാണോ അച്ഛന് ഇഷ്ടം, അതോ ഈ ലേലത്തില്?
വില്ലൻ വേഷത്തില് ഇതില് അയ്യോ എന്താണ് അധർമ്മത്തില് വില്ലൻ
അച്ഛൻ എല്ലാ വേഷവും ഇഷ്ടമാണ് ചെയ്യാൻ.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് അച്ഛൻ എത്ര വേഷം ചെയ്യുന്നയാ?
എന്ന് പറയാം,
ആ അച്ഛൻ കുഴപ്പമൊന്നുമില്ല, എല്ലാ വേഷം ചെയ്യുന്നത് ഇഷ്ടമാണ്.
അധർമ്മത്തില് ഒരു നോവൽ. പിന്നെ ഇതില് കൃഷ്ണപ്പരുന്ത്, അത് ഇത്തിരി പേര് കേട്ട പടമായിരുന്നല്ലോ, ശ്രീകൃഷ്ണപ്പരുന്ത്.
അതെ അതെ. ഈ അതിവനിലൊക്കെ ഒരു മറ്റേ മൃഗ ഡോക്ടർ നല്ല രസത്തിൽ ചെയ്തേക്കുന്നത്.
ആ ആ മൃഗയ, മൃഗയ, ഇതൊക്കെ പേര് കേട്ടതായിരുന്നു സാറിൻ്റെ ക്യാരക്ടർ.
അച്ഛൻ പോയതിനു ശേഷം അമ്മ ശരിക്കും പറഞ്ഞ ഒറ്റപ്പെട്ടൊരവസ്ഥയല്ലേ?
ഒറ്റപ്പെട്ടൊരവസ്ഥയായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയത്തുള്ളൂ അല്ലേ അമ്മേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പോഴും ടി വിയിലൊക്കെ സിനിമ വരുമ്പോ അമ്മ കാണാറുണ്ടോ അച്ഛന്റെ?
ഉവ്വ്, എപ്പോഴും കാണും.
പ്രത്യേകിച്ച് അദ്ദേഹത്തിന് പടം ഉണ്ടെങ്കിൽ കണ്ടിരിക്കും.
അതെ, അദ്ദേഹത്തിൻ്റെ പഴയ ഇൻ്റർവ്യൂ
അതിപ്പോ അമ്മയുടെ അവസ്ഥയല്ല, ആർക്കും ഭാര്യയും ഭർത്താവും ഒരാൾ പോയി കഴിഞ്ഞാൽ അത് എത്രയായാലും ഒറ്റപ്പെടൽ തന്നെയാണ്. മക്കളൊക്കെ എത്രയായാലും അത്രയ്ക്കല്ലേ നോക്കാൻ പറ്റുള്ളൂ. അതിപ്പോ ഏത് ഇതായാലും അത്.
ശാന്തയെന്നൊരു വിളി വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഡ്രസ്സെല്ലാം കൃത്യമായിട്ട് മടക്കി വെക്കൂന്നൊക്കെ പറയുന്നുണ്ട്, ശരിയായിരുന്നോ? അന്ന്
അതൊക്കെ ഉണ്ടായിരുന്നു.
ഒറ്റ വിളി വിളിക്കത്തുള്ളൂ, അപ്പൊ അച്ഛന്റെ എന്താണ് മനസ്സിലാവും.
അല്ല, അപ്പം അത് വിളിക്കുമ്പോൾ എന്താ വെച്ചാൽ ഷൂട്ടിങ്ങിന് പോവുകയാണെങ്കിലും ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലും ഞാൻ തന്നെ ഒതുക്കി വെക്കണം എല്ലാം, എല്ലാം ഒതുക്കി വെക്കണം.
ഡ്രസ്സെല്ലാം
അത് നിർബന്ധം.
അത് തേച്ച് മടക്കി വെക്കണം.
അതൊക്കെ തേച്ചുകൊണ്ട് വരും. തേക്കണൊക്കെ ക്യാമ്പിലെ ആളുണ്ടല്ലോ, അവർ തേച്ചുകൊണ്ട് വരും. ബാക്കി എല്ലാം ഒതുക്കി വെക്കണം. ഒരു സാധനം അവിടെ ചെല്ലുമ്പോൾ ഇല്ലയെന്ന് പറയാൻ പാടില്ല. അങ്ങനെ ഒരു ചിട്ടയൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പൊ ഇനി മക്കളൊക്കെ?
രണ്ടുപേരുണ്ട് ഞങ്ങൾക്ക്. മോള് അബുദാബിയിലാണ്, മോൻ ബാംഗ്ലൂരാണ്. രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. മോളിപ്പോൾ കരിങ്ങാണ്.
ഓക്കെ.
മോന് 2 വയസ്സ് 2.5 വയസ്സായി കുഞ്ഞുണ്ട്.
ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിൽ അങ്ങോട്ട് അമേരിക്കയ്ക്ക് പോകും അല്ലേ?
അമേരിക്കയിലെത്തും, അബുദാബി.
അബുദാബിയിലോട്ട് പോവാണ്. അപ്പൊ സാർ ഇവിടെ സിനിമയുടെ വർക്കൗട്ട് പോകും.
ആ
അപ്പൊ ഒരു വർഷത്തേക്ക് ഇനി വരുമോ സാർ?
ചേട്ടാ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വരും.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും അല്ലേ?
ആ
ആ സിനിമയുടെ തിരക്കില്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
പഴയ പോലെ നമുക്ക് വളരെ സീരിയസ് ആയിട്ട് ഞാൻ സിനിമയെ കാണുന്നില്ല. നമ്മളൊരു കാലഘട്ടത്തിൽ നമ്മളങ്ങനെ ആയിരുന്നല്ലോ ആർക്കും.
അല്ല, ഒരു തിരക്കുള്ളൊരു സംവിധാനമല്ലായിരുന്നു അല്ലേ?
അതെ അതെ.
അതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം സിനിമയുടെ തന്നെ രീതികളൊക്കെ മാറിപ്പോയില്ലേ. നമുക്ക് ഒത്തുവരുന്ന രീതിയിലുള്ള സിനിമ ആണെങ്കിൽ മാത്രമേ ചെയ്യത്തുള്ളൂ.
അല്ല, സാറിനെ പോലെ വീട്ടിൽ പോലും കിട്ടാത്തൊരു കാലഘട്ടം ഇല്ലായിരുന്നു അത്ര അല്ലേ?
അയ്യോ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ ഒരു ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ടോ.
മാസങ്ങളോളം. എങ്കിലും വീട്ടുകാരെ അന്വേഷിക്കുക, എന്ന് വിളിച്ച് ചോദിക്കും.
അതൊക്കെ ചോദിക്കും. ചോദിക്കും.
അല്ല, ടെൻഷൻ പിടിച്ച് പണിയാണല്ലോ ഡയറക്ടറുടേത്. അത് വീട്ടിൽ തീർക്കാറുണ്ടോ?
ഏയ്
ഇല്ല, നമ്മൾ കുറച്ച് ആശ്വാസം കൊടുക്കും അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ആശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ
ഈ വീട്ടിൽ ഞാൻ എൻ്റെ പ്രൊഫഷണൽ കാര്യങ്ങൾ വീട്ടിൽ ഡിസ്കസ് ചെയ്യാറില്ല.
എങ്കിൽ സാറിന് ചെയ്ത പടങ്ങളിൽ ഏറ്റവും നല്ല പടം ഏതാ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത്?
സൂര്യമാനസം.
അതെ,
സൂര്യമാനസം ഗംഭീരമായിട്ടുണ്ട് അല്ലേ?
സൂര്യമാനസം എല്ലാ പടങ്ങളും എനിക്കിഷ്ടമാണ്.
അല്ല, മമ്മൂട്ടിക്ക് അങ്ങൊരു മേക്ക് ഓവർ കൊടുത്ത് വേറൊരു
ന്യൂ ഇയർ എനിക്കെപ്പോഴും ന്യൂ ഇയർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാ പടങ്ങളും ഇഷ്ടമാണ്.
ഞങ്ങളുടെ മമ്മൂക്കയെ വികൃതനാക്കിയ സംവിധായകരല്ലേ? അങ്ങൊരു മേക്ക് ഓവർ ശരിക്കും മലയാളത്തിൽ ആദ്യമായിട്ട് സാറേ കൊണ്ടിരുന്നത് അല്ലേ സൂര്യമാനസത്തിൽ?
അതെ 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 അതെ.
ഇപ്പോഴും കണ്ടാൽ നമുക്ക് ബോറടിക്കത്തില്ല. എന്തായാലും ഒരുപാട് ഓർമ്മകൾ കുറച്ച് സമയം കൊണ്ട് നമ്മൾ പറഞ്ഞില്ലേ മേ? ഇനി എന്തെങ്കിലും രണ്ടു വാക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് അച്ഛനെ പറ്റിയുള്ള ഓർമ്മകളെല്ലാം ഉണ്ടെന്ന് പറ.
അതെ അതെ. അയ്യോ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഓർമ്മകൾ പറയാനായി, അത് പറയാൻ തുടങ്ങിയാൽ അതേ ഉള്ളൂ, ഓർമ്മകളേ ഉള്ളൂ.
ഇത്രയും
അപ്പം ഇപ്പം പറഞ്ഞതൊക്കെ
അമ്മ എപ്പോഴും കരയിപ്പിച്ചിട്ടുണ്ടോ അച്ഛൻ?
ആരെ ഒന്നുമില്ല.
ജഗന്നാഥ് സാറ്
കരയിപ്പിക്കാൻ നമ്മളെന്തെങ്കിലും വിഷമം പറയുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ ഓർമ്മ
പിന്നെ ഒരു ഭാര്യ ഭർത്താവുമ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ കരഞ്ഞു പോലും ദേഷ്യപ്പെടുമ്പോൾ, ഇപ്പം എന്തെങ്കിലും വേണമെന്നോ അല്ലെങ്കിൽ വേണ്ടാന്നോ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട ഇതിനെ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് വിഷമം തോന്നും. നമുക്ക് ഫേവറേറ്റായിട്ടുള്ള കാര്യമാണ് വരും. അതിപ്പോൾ അവർ വേണ്ടാന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, അങ്ങനെയുള്ളത്. പിന്നെ അത് തന്നെത്താൻ വന്ന് സമാധാനിപ്പിക്കുകയും ചെയ്യും.
സമാധാനിപ്പിക്കുകയും ചെയ്യും.
പിണങ്ങിയിരിക്കാൻ അറിഞ്ഞൂടാ. ആ അതെ അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അറിയത്തില്ല, അത്രയ്ക്ക് ഒരു നിഷ്കളങ്കനല്ലേ? ആ ബലം പിടുത്തം ആ യൂണിഫോമൊക്കെ ഉള്ളു.
ആ മനസ്സ് വളരെ ശുദ്ധമാണ്.
വീട്ടിൽ പൂച്ചയാ അല്ലേ?
അതെ അതെ.
പ്രത്യേകിച്ച് ശാന്ത ചേച്ചിയുടെ അടുത്ത് അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ രസമായിരുന്നു കേട്ടോ. കുറച്ച് സമയമുള്ളെങ്കിൽ വിജി തമ്പി സാറും പ്രിയ ചേച്ചിയും അമ്മയൊക്കെ ഒരുപാട് ഓർമ്മകൾ പങ്കുവെച്ച്. ഇതാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഒരുപാട് വേഷം. എനിക്കറിയത്തില്ല അദ്ദേഹം ചെയ്ത ഏത് പടമായാലും നമ്മുടെ മനസ്സിലൊരു രൂപം സമ്മാനിച്ചിട്ട് ആ പടം കടന്നു പോകത്തുള്ളൂ. അത്രയ്ക്കും നല്ല വേഷങ്ങൾ സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട നടൻ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഓർമ്മകളോട് ഇപ്പോഴും നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ജഗന്നാഥ വർമ്മ സാറിൻ്റെ ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു അതിഥിയുടെ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.